വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. സുമേഷ് കാവിപ്പടയും സംഘവും സോഷ്യൽ മീഡിയയിൽ വെടി പൊട്ടിക്കുകയാണ്. വല്ലാത്തൊരാഘോഷത്തിലാണ് അവരുള്ളത്. പെട്രോളിനും ഡീസലിനും വില കുറച്ചല്ലോ, മോദി കി ജയ്, അമിത്ഷാ കി ജയ്, യോഗി കി ജയ്, BJP കി ജയ് എന്ന് പറഞ്ഞുകൊണ്ട് വല്ലാതെ അരങ്ങ് തീർത്ത് ആർമാദിക്കുകയാണ് ഇവരൊക്കെ. യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഈ പ്രചരണം യഥാർത്ഥത്തിൽ സത്യമാണോ? ഒരുപാട് വാർത്തകൾ വരുന്നുണ്ടല്ലോ പെട്രോളിനും ഡീസലിനും വില കുറച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. യഥാർത്ഥത്തിൽ ഈ വാർത്തകൾ ശരിയാണ്? പെട്രോളിന് 5 രൂപയും ഡീസലിന് 10 രൂപയും കുറക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഈ തീരുമാനത്തിൽ സന്തോഷിക്കേണ്ടതുണ്ടോ? എക്സൈസ് തീരുവ കുറച്ചത് മൂലമാണ് ഇങ്ങനെയൊരു നേട്ടം നമുക്കൊക്കെ കിട്ടിയത് എന്നാണ് സംഘികൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുള്ളത്. ഇതിൽ സന്തോഷിക്കേണ്ടതുണ്ടോ? ഈ കുറവ് എത്ര കാലം ഉണ്ടാകും? നമ്മളൊന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ ഇതിൽ സന്തോഷിക്കേണ്ടതില്ല. ഏത് രീതിയിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അറുക്കാൻ കൊണ്ടുപോകുന്ന കോഴിക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൃഗത്തിന് നമ്മൾ വെള്ളം കൊടുക്കും. ആ വെള്ളം കൊടുക്കുന്നത് പോലെയാണ് ഈ കുറവിനെ നമ്മൾ കാണേണ്ടത്. ഈ ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് UP-യിലെയും മറ്റുള്ള സംസ്ഥാനങ്ങളിലെയും തിരഞ്ഞെടുപ്പൊന്ന് കഴിഞ്ഞാൽ ഇവർ പഴയതുപോലെ തന്നെ നമ്മളെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് വലിയ സന്തോഷമൊന്നും വേണ്ട എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. നോക്കുക നമ്മുടെ രാജ്യത്തിന്റെ ഒരു അവസ്ഥ. 5 രൂപ പെട്രോളിന് കുറക്കുമ്പോൾ, 10 രൂപ ഡീസലിന് കുറക്കുമ്പോൾ കൂടിയതിനേക്കാൾ വലിയ വാർത്താ പ്രാധാന്യം അതിനുണ്ടാകുന്നു. ഇത് തന്നെയാണ് രാഷ്ട്രീയപരമായിട്ടുള്ള BJPയുടെ ഒരു നേട്ടവും. ആരാണ് കൂട്ടുന്നത്? അവരാണ്. ആരാണ് കുറക്കുന്നത്? അവരാണ്. കൂട്ടാതിരുന്നാൽ പോരെ എന്നുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ തീരുന്നു ഈ കുറക്കൽ നാടകം. പക്ഷേ അവർ ഇവിടെ കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. കൂട്ടിക്കൊണ്ടേയിരുന്ന് അവർക്കാവശ്യമുള്ള തുക കഴിഞ്ഞിട്ട് അവസാനത്തിലെത്തുമ്പോൾ വയറ് നിറയുന്ന സമയത്ത് അവർ പറയാണ്, ഇനി നിങ്ങൾ തിന്നോളൂ എന്ന്. അത് തന്നെയാണ് ഈ 5 രൂപയും 10 രൂപയും. ഇങ്ങനെയല്ല നമുക്ക് വേണ്ടത്. 2014 UPA government ഇവിടെ നിന്ന് അധികാരത്തിൽ നിന്ന് പോകുന്ന സമയത്ത്, നരേന്ദ്രമോദി അധികാരത്തിലേക്ക് വരുന്ന സമയത്ത് ഒരു വലിയ പ്രഖ്യാപനം നടത്തിയിരുന്നു. 50 രൂപക്ക് പെട്രോൾ, നിങ്ങൾക്ക് 50 രൂപക്ക് ഞങ്ങൾ ഇന്ധനം നൽകുമെന്ന് പറഞ്ഞ കേന്ദ്ര സർക്കാർ അധികാരത്തിലേക്ക് വരുന്നു. 50 പോയിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് പോകുന്ന സമയത്തുണ്ടായിരുന്ന ഒരു മാർജിൻ ഉണ്ടല്ലോ, 60 മുതൽ 70 വരെയുള്ള ഒരു മാർജിൻ. ആ മാർജിനിലേക്കൊന്ന് കൊണ്ടെത്തിച്ചാൽ മതി എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. നിങ്ങൾ കൂട്ടുകയും വേണ്ട, കുറക്കുകയും വേണ്ട. UPA government ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ആ താരിഫിലേക്ക് പെട്രോളിന്റെയും ഡീസലിന്റെയും വില നിങ്ങൾ കൊണ്ടെത്തിച്ചാൽ മതി എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. കൂടുതലൊന്നും ഞങ്ങൾക്ക് പറയാനില്ല. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ ഇവർ കുറക്കാറുണ്ട്.
നോക്കൂ, എല്ലാ തിരഞ്ഞെടുപ്പ് സമയത്തും ഇവർ കുറച്ചിട്ടുണ്ട്. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പ് സമയത്ത് പെട്രോളും ഡീസൽ വിലയും ചർച്ചയാക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചർച്ചയാക്കപ്പെടുന്ന സമയത്ത് പറയും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ കുറച്ചിട്ടുണ്ട്, ഇനി സംസ്ഥാന സർക്കാർ നോക്കിക്കോട്ടെ എന്ന്. ഈ ഒരു നാടകം ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് ഞങ്ങൾ സന്തോഷിക്കുന്നില്ല. സന്തോഷിക്കുന്നവരൊക്കെ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കേവലം 10ഉം 5 രൂപയും കുറച്ചിട്ട് എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? പെട്രോൾ 100-ൽ തന്നെയുണ്ട്. 100, 101, 102 വിലയിൽ നാളുകളിൽ നമുക്ക് പെട്രോൾ അടിക്കാം. ഡീസൽ മാത്രമാണ് ചെറിയൊരു ആശ്വാസം നൽകുന്നത്, 100-നകത്തായി എന്ന ഒരു ചെറിയ ആശ്വാസം. നമുക്കിതല്ല വേണ്ടത്. നമുക്ക് UPA government സമയത്ത് നമുക്കുണ്ടായിരുന്ന ആ താരിഫ് തിരിച്ചു വരണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കണം, പ്രതിഷേധിക്കണം. News desk Public Kerala.